ഞാനുണ്ടല്ലോ മുന്നെപ്പോഴോ കേട്ടിരിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, if you are failing to plan you are planning to fail എന്ന്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല സന്ദർഭങ്ങളും ഇങ്ങനെ കയറി വരും, സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥകൾ. അവിടെ നമുക്ക് പ്ലാൻ ചെയ്യാനൊന്നും സമയമുണ്ടാവില്ലല്ലോ. ആ സമയത്ത് എന്താണ് the best എന്നുള്ളതാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കോട്ട് പൂർണ്ണമായ രീതിയിൽ അപ്ലൈ ചെയ്യാൻ നമ്മുടെ ലൈഫിൽ പറ്റുമോ എനിക്കറിയില്ല. ചിലപ്പോൾ എനിക്കതിനെക്കുറിച്ചുള്ള അറിവ് അത്ര ഡീപ്പായിട്ടില്ലാത്തത് കൊണ്ടുമായിരിക്കാം. എന്നിരുന്നാലും എല്ലാ കാര്യത്തിലും നമുക്ക് പ്ലാൻ ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലും ചില ചില ബേസിക്കായിട്ടുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പ്ലാൻ ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടോ. ഇങ്ങനെയൊക്കെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈയിടെയായിട്ട് എൻ്റെ തോട്ട്സ് തോട്ട്സ് എന്ന് പറയാൻ പറ്റില്ല, ബ്രെയിൻ ഭയങ്കര ക്ലട്ടേഡാണ്. കാരണം ചിലപ്പോഴൊക്കെ ഞാൻ കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഒത്തിരി ആക്ടിവിറ്റീസിലേക്ക് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഫ്രണ്ടുണ്ട് കേട്ടോ, പുള്ളിക്കാരി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പം ഞാൻ പുള്ളിക്കാരിയുടെ അടുത്ത് പറയും, എൻ്റെ ഫ്രണ്ടിൻ്റെ മറ്റ് ബ്ലോഗുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും മസ്ലിഹ. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറയും എനിക്കിങ്ങനെ ചില കാര്യങ്ങൾ ഞാൻ മറന്നു പോകുന്നു എന്ന്. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, അത് ഒത്തിരി തോട്ട്സ് തോട്ട്സിൻ്റെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് എന്നാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ മറന്നു പോകുമ്പോൾ ഈ മറന്നു പോകുന്നത് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ വലിയ കുഴപ്പമായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയൊരു സമ്മാനം, ഒരു ബർത്ത്ഡേ പ്രസൻറ്റ് എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ്. ആ സമ്മാനം ഞാനിവിടെ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചത്. ഇതൊരു ആനുവൽ പ്ലാനറാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആനുവൽ പ്ലാനറാണ്. അപ്പോൾ കാണാൻ നല്ല രസമുള്ള ഒരു ബുക്കാണ്. Good things are going to happen എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാനറാണ്. അതിൻ്റെ മുകളിൽ അതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ആ പ്ലാനർ എടുക്കുന്നതിന് മുൻപ് അതിനൊരു കവറുണ്ട്. ആ കവറിൽ എഴുതിയിരിക്കുന്നത് your journey your story എന്നൊക്കെയാണ്. പിന്നെ ആദ്യം തന്നെ നമ്മൾ അത് തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് I am thankful for everything, I am creative and fun എന്നൊക്കെ പറയുന്ന കുറേ, എന്താ പറയുക, നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ. അത് ഓ ഞാൻ ഉദ്ദേശിച്ചത് എഫർമേഷൻസ് ആണ്. ചില സമയത്ത് ചില വാക്കുകൾ നമ്മുടെ നാക്കിന് തുമ്പത്ത് ഇങ്ങനെ ഇരിക്കും, പക്ഷെ കിട്ടില്ല. Affirmations, I am good, I am creative എന്നൊക്കെ പറയുന്നതൊക്കെയാണ് എഫർമേഷൻസ്. ഇടയ്ക്കിടയ്ക്ക് എഫർമേഷൻസ് ഒക്കെ പറയുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇതിൽ ഇങ്ങനെ പേജ് ഞാനിങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ നിങ്ങൾ പെട്ടെന്ന് അതിനുള്ളിൽ കണ്ടിട്ടുണ്ടായിരിക്കും വിഷൻ ബോർഡ് എന്നുള്ളത്. അപ്പോൾ ഈ വിഷൻ ബോർഡിനെ കുറിച്ച് എനിക്കൊന്ന് പറയാനുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മളെക്കുറിച്ചുള്ളൊരു വിഷൻ എന്താണെന്ന് എഴുതി വെക്കാൻ പറയുന്നൊരു ബോർഡാണ് വിഷൻ ബോർഡ്. ഈ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്താൽ തന്നെ മാനിഫെസ്റ്റേഷൻ എളുപ്പമാവുമെന്നാണ് പറയുന്നത്. പക്ഷെ അതത്ര എളുപ്പമല്ല കേട്ടോ. ഞാൻ ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല അത് ചെയ്യാനായിട്ട്. വിഷൻ ബോർഡെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഓപ്ര വിൻഫ്രിയെ. ഓപ്ര വിൻഫ്രിയുടെ കുട്ടിക്കാലം ഭയങ്കര ദാരിദ്ര്യമായിരുന്നു.
പക്ഷേ അതിൽ നിന്നും അവരിപ്പോൾ ലോകത്തെ അഞ്ഞൂറ് ധനികരിൽ ഒരാളാണ് ഓപ്ര വിൻഫ്രി. ഒരു സമയത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ പ്രസിഡൻഷിപ്പ് വരെ അതിൽ വരെ എഫക്റ്റ് ഉണ്ടാക്കാൻ കേപ്പബിളായിട്ട് വളർന്നൊരു സ്ത്രീയാണ് അവർ. അപ്പം അവരെക്കുറിച്ച് പറയുന്നത്, ഞാനതൊരു ഇൻ്റർവ്യൂവിൽ കേട്ടതാണ്, അവർ അവരെക്കുറിച്ച് പറയുന്നത് അവരുടെ ബ്രെയിൻ ഒരു വിഷൻ ബോർഡാണെന്ന്. അതായത് അവർക്കൊന്നും അങ്ങനെ എഴുതി വെക്കേണ്ട ഒരു സംഭവമല്ല, അവരുടെ ബ്രെയിനിൽ തന്നെ അവർക്ക് അവരെക്കുറിച്ചുള്ള വിഷൻ ഭയങ്കര സ്ട്രോങ്കറായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാകാം കൊടിയ ദാരിദ്ര്യത്തിൽ പെട്ടിട്ടും അവിടെ നിന്ന് അവർ ഇത്രയും വലിയൊരു ഒരു പൊസിഷനിലേക്ക് ഉയർന്നു വന്നത്. അപ്പം ആ വിഷൻ ബോർഡിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ വിഷൻ ബോർഡിന്. എനിക്ക് തോന്നുന്നു ഈ മാനിഫെസ്റ്റേഷനെ കുറിച്ച് കുറച്ചും കൂടെ ഒന്ന് പറയണമെന്ന്. അതായത് എനിക്കറിയുന്ന രീതിയിൽ, ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ, അത് വളരെ ലിമിറ്റഡ് ആണ്, എന്നിരുന്നാലും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ മാനിഫെസ്റ്റേഷനും വിഷൻ ബോർഡും ഡയറക്റ്റ്ലി റിലേറ്റഡ് ആണെന്ന്. അതായത് നമ്മളിൽ എത്ര പേര് ഒരു ഒരു മൂലയിൽ പോയിരുന്നിട്ട്, അതായത് that you sit quietly in a corner and think about what you want to do in your life in future, what are your passions, what are your interests. ചിലവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ചിലവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വിഷൻ ബോർഡ് എന്ന് പറയുമ്പം നമ്മുടെ പേർപ്പസ്, നമ്മുടെ പാഷൻ, നമുക്ക് എന്താവണം എന്നൊക്കെ എഴുതി വെക്കാനുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ എഴുതി വെക്കുന്ന സമയത്ത് ആയിരിക്കാം ചിലപ്പം ചിലർക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല, അപ്പോൾ ക്ലാരിറ്റി വരുന്നത്. അപ്പോൾ നമ്മുടെ വിഷൻ ക്ലിയറായി വ വരികയാണെങ്കിൽ തന്നെ നമ്മുടെ മാനിഫെസ്റ്റേഷൻ ഈസിയാണെന്നാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാമെങ്കിൽ തന്നെയും ചില സമയത്തൊക്കെ ഞാൻ മറന്നു പോകുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്കും കൂടെയുള്ളൊരു ജെൻറ്റിൽ റിമൈൻഡറാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് ഞാൻ അച്ചീവ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും അച്ചീവ് ചെയ്യാൻ പറ്റാത്തത് പോലും ചിലപ്പോൾ ക്ലാരിറ്റി കുറവ് കൊണ്ടായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നുമുണ്ട്. ഈ വിഷൻ ബോർഡ് എഫക്റ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ പടി എന്താണെന്നറിയോ? നമ്മൾ നമ്മളെ അറിയണം. നമ്മളെക്കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അത് എത്ര പേർക്കുണ്ട് എന്നുള്ളതാണ്. അതത്ര ഈസിയാണോ? എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, be yourself, be truthful to yourself എന്നൊക്കെ. പക്ഷേ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യവും നമുക്ക് നമ്മളോട് തന്നെയുള്ളൊരു വെല്ലുവിളി അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഷെർലക് ഹോംസ് ഉണ്ടല്ലോ, പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ബ്രെയിൻ ഒരു അറ പോലെയാണ്, ഒത്തിരി അറകളാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം നിങ്ങൾ ആ അറകളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കയറ്റി വെച്ചാൽ മതി. അല്ലാത്ത കാര്യങ്ങളും കൂടെ കയറ്റി വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയോ? നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഏറ്റവും അടിയിൽ പെടും, ആവശ്യമില്ലാത്ത കാര്യങ്ങളും കൂടെ ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൈലപ്പ് ചെയ്യും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ റിട്രീവ് ചെയ്യാൻ നോക്കുമ്പോൾ അത് കിട്ടുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ആനുവൽ പ്ലാനർ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ നമുക്ക് ആ ബ്രെയിൻ ഷെർലക് ഹോംസിൻ്റെ അത്രയും കഴിവൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കത് മാനുവലായിട്ട് ചെയ്യാം. അതിന് പറ്റുന്നതാണ് ഈ ആനുവൽ പ്ലാനർ. ഇങ്ങനെ തന്നെ വാങ്ങിക്കണം എന്നൊന്നുമില്ല, നമുക്ക് തന്നെ എഴുതി ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയെന്ന് മാത്രം.
ഞാൻ സാധാരണയായിട്ട് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒന്നും എടുക്കാത്ത ഒരാളാണ്. പക്ഷേ ഇപ്രാവശ്യം റെസൊല്യൂഷൻസ് ഒന്നും എടുക്കുന്നില്ല. നേരെ മറിച്ച് എനിക്ക് തോന്നുന്നു രണ്ട് വാക്കുകളാണ് I am going to hold close to my heart. ഒന്ന് കൺസിസ്റ്റൻസി, രണ്ട് പേഷ്യൻസ്. അപ്പം എൻ്റെ ആദ്യത്തെ ആഗ്രഹം ഇത് കൺസിസ്റ്റൻ്റായിട്ട് ആനുവൽ പ്ലാനർ എഴുതുക, എന്നിട്ട് ടു തൗസൻഡ് ആൻഡ് ട്വൻറ്റി ഫൈവിൽ ഇതൊക്കെ എടുത്തു നോക്കുക, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഒരു പെർഫോമൻസ് എന്ന്. അപ്പം ഹാപ്പി ന്യൂ ഇയർ, എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless.